ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞാൻ വൈകുന്നേരം കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. വീട്ടിൽ കുറച്ച് സാധനങ്ങളുണ്ടെങ്കിൽ വേഗം തയ്യാറാക്കാം. ഇവിടെ കുറച്ച് റോബസ്റ്റ പഴം ഉണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം കഴിക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത് വെച്ച് ഞാനൊരു സ്നാക്സ് തയ്യാറാക്കുകയാണ്. അപ്പോൾ ഞാനിത് തൊലി കളഞ്ഞ് മുറിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു അഞ്ച് സ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ഏലക്കായ കൂടി ഇതിലേക്ക് പൊളിച്ചിട്ട് കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അടിച്ച് വരാം. അപ്പോൾ ഇത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു അരക്കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഈ മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്ത പഴം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സ്പൂൺ വെച്ചൊന്ന് നന്നായി മിക്സ് ചെയ്യാം. ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം, മധുരം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടി. അധികം മധുരമൊന്നും ഇതിനില്ല. അപ്പോൾ ഞാനിത് നന്നായി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കൈകൊണ്ട് ചെറുതായി ഉരുട്ടി ഉരുളകളാക്കിയെടുക്കാം. ഇത് ആവിയിലാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഹെൽത്തിയായ ഭക്ഷണമാണ്, അധികം എണ്ണയൊന്നും ഉപയോഗിക്കാതെ. അപ്പോൾ ഞാനിത് ഈ ചെറിയ ഉരുളകളാക്കി എടുക്കുകയാണ്. ഒരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആണ് ഞാൻ ഉരുളകൾ തയ്യാറാക്കി എടുക്കുന്നത്. കയ്യിൽ വെച്ച് നന്നായി ഇതുപോലെ ചെറുതാക്കി ഉരുട്ടിയെടുക്കാം. ചില ദിവസങ്ങളിൽ ഈ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഒന്നും ഇല്ലെങ്കിൽ ഇതുപോലെ പഴവും അരിയും വെച്ച് നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. ഞാനിപ്പോൾ എനിക്ക് വിശന്നിട്ട് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു പരിപാടി നോക്കിയത്. അപ്പോൾ ഇത് കുറച്ച് സമയം കൊണ്ട് നമുക്ക് ഉരുളകളാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ചാനൽ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. ഇതുപോലെയുള്ള സ്നാക്സൊക്കെ നിങ്ങൾക്ക് തയ്യാറാക്കാൻ ഇഷ്ടമാണോ? ഒന്ന് അഭിപ്രായം പറഞ്ഞൂടെ. വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളാണല്ലോ, നമ്മൾ എപ്പോഴെങ്കിലും പഴമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നാൽ നമുക്കിതുപോലെ തയ്യാറാക്കാം.
അപ്പോൾ ഞാനിതൊക്കെ ഉരുളകളെല്ലാം ആക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഇതൊരു ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രം മതി. അപ്പോൾ നമ്മുടെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇത് റെഡിയായിട്ടുണ്ട്. Thank you for watching my video.